ഇന്ത്യയിലെ പല നഗരങ്ങളും ലക്ഷ്യമിട്ട് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ആക്രമണ നീക്കം ചെറുത്തതിനു പിന്നാലെ ലാഹോറിലും കറാച്ചിയിലുമടക്കം ഇന്ത്യ കനത്ത തിരിച്ചടി നൽകിയതോടെ പാർലമെന്റ് സമ്മേളനത്തിൽ പൊട്ടിക്കരഞ്ഞ് pakistan M P Tahir Iqbal. ദൈവം പാകിസ്ഥാനെ രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞായിരുന്നു പൊട്ടിക്കരച്ചിൽ. പ്രതിസന്ധിയിൽ നിന്ന് രക്ഷിക്കാൻ ദൈവത്തിന് മാത്രമേ സാധിക്കൂ, ദൈവം രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു കരച്ചിൽ. pakistan ദേശീയ അസംബ്ലിയിലാണ് ആശങ്ക പങ്കുവച്ച് പൊട്ടിക്കരഞ്ഞത്. Pakistan Muslim League N M പിയാണ് താഹിർ ഇക്ബാൽ. പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ പാർട്ടിയാണ് പി എം എൽ. ദൈവം നമ്മെ രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞാണ് താഹിർ ഇക്ബാൽ pakistan പാർലമെന്റിൽ കരഞ്ഞത്. നേരത്തെ സൈനിക ഉദ്യോഗസ്ഥനായിരുന്നു താഹിർ ഇക്ബാൽ. പിന്നീട് രാഷ്ട്രീയത്തിലേക്ക് വരികയായിരുന്നു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടും എന്നതിനെ സംബന്ധിച്ച് pakistan ആശങ്കാകുലരാണ്. ഇന്ത്യയുടെ തിരിച്ചടി pakistan ഒരിക്കലും പ്രതീക്ഷിക്കാത്തതായിരുന്നു. ഇന്ത്യൻ നീക്കത്തിൽ പതറിയിരിക്കുകയാണ് pakistan. മാത്രമല്ല, പാകിസ്ഥാന്റെ തിരിച്ചടി ശ്രമങ്ങളെല്ലാം ഇന്ത്യ വേരോടെ പിഴുതുകളയുന്ന സാഹചര്യമാണ് നിലവിൽ. ഇന്ത്യയിലെ പല നഗരങ്ങൾക്കു നേരെയും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ആക്രമണ നീക്കം ഉണ്ടായി. എന്നാൽ pakistan നടത്തിയ ആക്രമണ ശ്രമം ഇന്ത്യ വേരോടെ തന്നെ പിഴുതെറിഞ്ഞു. ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചുള്ള ആക്രമണമാണ് ഇന്ത്യ ചെറുത്തത്. തുടർന്ന് ഇന്ത്യ തിരിച്ചടിക്കുകയും ചെയ്തു. പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തുകൊണ്ടായിരുന്നു ഇന്ത്യയുടെ മറുപടി. ഇന്ത്യൻ സായുധ സേന പാകിസ്ഥാനിലെ നിരവധി സ്ഥലങ്ങളിൽ വ്യോമ പ്രതിരോധ റഡാറുകളെ തകർത്തു എന്ന് പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കുകയും ചെയ്തു. ജമ്മുകാശ്മീർ, പഞ്ചാബ്, രാജസ്ഥാൻ, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിലാണ് ആക്രമണ നീക്കം ഉണ്ടായത്. pakistan പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് ഉൾപ്പെടെയുള്ള നിരവധി നേതാക്കൾ ഇന്ത്യയുടെ നടപടിയിൽ ഭയപ്പെടുന്നു. ഇന്ത്യൻ സൈന്യം പി ഒ കെയിലെയും പാകിസ്ഥാനിലെയും നിരവധി പ്രദേശങ്ങളിൽ വ്യോമാക്രമണം നടത്തുകയും തീവ്രവാദ ഒളിത്താവളങ്ങൾ നശിപ്പിക്കുകയും ചെയ്തു. ഇതിനുശേഷം പരിഭ്രാന്തരായ pakistan ഇന്ത്യൻ സൈന്യത്തിന്റെ നിരവധി സൈനിക താവളങ്ങൾ ലക്ഷ്യമിടാൻ നടത്തിയ ശ്രമം പരാജയപ്പെട്ടു. ഇന്ത്യയുടെ എസ് ഫോർ ഹൺഡ്രഡ് ആകാശത്ത് തന്നെ പാകിസ്ഥാന്റെ മിസൈൽ തകർത്തു. pakistan, പാക് അധിനിവേശ കശ്മീർ എന്നിവിടങ്ങളിലെ ഭീകര ക്യാമ്പുകളിൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ കീഴിൽ നടത്തിയ മിസൈൽ ആക്രമണങ്ങളിൽ കുറഞ്ഞത് നൂറ് ഭീകരരെങ്കിലും കൊല്ലപ്പെട്ടതായി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞു. pakistan ഭരണകൂടത്തിന്റെയും സൈനിക വിഭാഗത്തിന്റെയും തീവ്ര നീക്കങ്ങളിൽ താൽപര്യമില്ലാത്ത സാധാരണ ജനങ്ങളുണ്ടെന്നും അവർ നിലവിൽ പാകിസ്ഥാന്റെ പല നിലപാടിനോടും വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നുണ്ടെന്നുമുള്ള റിപ്പോർട്ടുകളും ഉൾപ്പെടെ പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും ഇന്ത്യ ഇനിയും തിരിച്ചടിക്കാനുള്ള സാധ്യത ഏറെയാണ്. കാരണം പല സ്ഥലങ്ങളിലും പാക് പ്രകോപനം ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ തിരിച്ചടിക്കും എന്ന് ഉറപ്പിച്ച് രംഗത്ത് വന്നത്. കഴിഞ്ഞ ദിവസമാണ് ഒമ്പത് ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യ തകർത്തെറിഞ്ഞത്. തൊണ്ണൂറോളം ഭീകരർ കൊല്ലപ്പെട്ടു എന്ന വിവരം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടും pakistan ഇത് സ്ഥിരീകരിച്ചിരുന്നില്ല. ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ടു എന്ന രീതിയിലാണ് അവർ പറഞ്ഞത്. എന്നാൽ ഇന്ന് നൂറോളം പേരാണ് മരിച്ചത് എന്നാണ് ഇന്ത്യ സ്ഥിരീകരിച്ചിരിക്കുന്നത്.